എട്ട് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് മരുന്ന് മാറി നൽകിയ സംഭവത്തിൽ പോലീസ് താൽക്കാലികമായി അടച്ചുപൂട്ടിച്ച പഴയങ്ങാടിയിലെ മെഡിക്കൽ സ്റ്റോർ ഉടമ വീണ്ടും തുറന്നത് പ്രതിഷേധക്കാർ പൂട്ടിച്ചു. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്തായിരുന്നു പോലീസിന്റെ നടപടി. എന്നാൽ ശനിയാഴ്ച സ്റ്റോർ വീണ്ടും ഉടമ തുറന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി എത്തി അടപ്പിക്കുകയായിരുന്നു.
കുട്ടിയുടെ പാവപ്പെട്ടൊരു കുട്ടിയുടെ പാവപ്പെട്ടൊരു കുട്ടിയുടെ പാവപ്പെട്ടൊരു കുട്ടിയുടെ ജീവനെന്താ വിലയില്ലേ? ജീവനെന്താ വിലയില്ലേ? ജീവനെന്താ വിലയില്ലേ? ജീവനെന്താ വിലയില്ലേ? പണത്തിന്റെ ഹുങ്കും കണ്ട്, പണത്തിന്റെ ഹുങ്കും കണ്ട്, പണത്തിന്റെ ഹുങ്കും കണ്ട്, പണത്തിന്റെ ഹുങ്കും കണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ.
പനിയുമായി ബന്ധപ്പെട്ട് കുറിച്ച കാൽപോൾ സിറപ്പിന് പകരം മെഡിക്കൽ സ്റ്റോറിൽ നിന്നും നൽകിയത് കാൽപോൾ ഡ്രോപ്സ് ആയിരുന്നു. ഇതുപയോഗിച്ച കുഞ്ഞിന്റെ കരൾ ഗുരുതരാവസ്ഥയിലായി. കുട്ടി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. നിലവിൽ കുട്ടിയുടെ നില ഭേദപ്പെട്ടു വരുന്നുണ്ട്. കണ്ണൂർ പഴയങ്ങാടി വെങ്ങരയിലെ ഇ പി സമീറിന്റെയും ഹഫ്സത്തിന്റെയും മകനായ മുഹമ്മദാണ് മരുന്ന് മാറലിന് ഇരയായത്. കഴിഞ്ഞ എട്ടിനാണ് പനിയെ തുടർന്ന് കുഞ്ഞിനെ ഡോക്ടറെ കാണിച്ചത്. അഞ്ച് എം എൽ കാൽപോൾ സിറപ്പ് രണ്ടു നേരം വെച്ച് കൊടുക്കാനായിരുന്നു കുറിപ്പടി. പഴയങ്ങാടി ടൗണിലെ ഖദീജ മെഡിക്കൽസിൽ നിന്നും നൽകിയത് അതേ കമ്പനിയുടെ ഡ്രോപ്സ് ആയിരുന്നു. അഞ്ച് എം എൽ സിറപ്പിന് പകരം രക്ഷിതാക്കൾ കുട്ടിക്ക് അഞ്ച് എം എൽ ഡ്രോപ്സ് നൽകിയതോടെ നാല് ദിവസത്തേക്ക് എഴുതിയ മരുന്ന് രണ്ടു നേരം കൊണ്ട് തീർന്നു. ഇതോടെ കുട്ടിയുടെ ആരോഗ്യനില വഷളായി. അടുത്ത ദിവസം ഡോക്ടറെ വീണ്ടും സമീപിച്ചപ്പോഴാണ് സിറപ്പിന് പകരം ഡ്രോപ്സാണ് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നൽകിയതെന്ന് വ്യക്തമായത്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്താണ് കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റോർ അടച്ചുപൂട്ടിയത്. ഔദ്യോഗിക യോഗ്യതയുള്ള ഫാർമസിസ്റ്റ് ഇല്ലാതെയാണ് മെഡിക്കൽ ഷോപ്പ് പ്രവർത്തിക്കുന്നതെന്നും ഫാർമസിസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉള്ളയാളുടെ ലൈസൻസിൽ പ്രവർത്തിച്ചാൽ മതിയെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി ഭാരവാഹികളായ സുധീഷ് വെള്ളതച്ചാൽ, വിജേഷ് മാട്ടൂൽ, ജേസൺ പരിയാരം, സമീർ മാടക്കര, അഹമ്മദ് യാസിൻ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Gramika news, Kannur.